ഇക്കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയതോടെയാണ് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും ഇന്ത്യൻ നായകനായ രോഹിത് ശർമ്മയും സൂപ്പർ താരമായ വിരാട് കോഹ്ലിയും വിരമിച്ചത്. ഇവർക്കൊപ്പം തന്നെ ടീമിലെ ഓൾറൗണ്ടർ താരമായ രവീന്ദ്ര ജഡേജയും ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. ലോക ചാമ്പ്യനായാണ് വിരമിക്കുന്നതെങ്കിലും ടി ട്വന്റി ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ എൺപത്തിയാറാം സ്ഥാനത്തിലാണ് ജഡേജ തന്റെ കരിയർ അവസാനിപ്പിക്കുന്നത്. രസകരമായ കാര്യമെന്തെന്നാൽ ടി ട്വന്റി ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ കോഹ്ലി പോലും രവീന്ദ്ര ജഡേജയ്ക്ക് മുന്നിലാണുള്ളത്. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്കായി മികച്ച പ്രകടനം നടത്തിയ ഹാർദിക് പാണ്ഡ്യയാണ് ലിസ്റ്റിൽ ഒന്നാമതുള്ളത്. ശ്രീലങ്കൻ താരം വനിന്ദു ഹസരംഗ രണ്ടാം സ്ഥാനത്തും ഓസ്ട്രേലിയൻ താരം മാർക്കസ് സ്റ്റോയിനിസ് മൂന്നാം സ്ഥാനത്തുമാണ്. പട്ടിക പ്രകാരം നാൽപ്പത്തിയൊൻപത് പോയിന്റുകളുള്ള വിരാട് കോഹ്ലി എഴുപത്തിയൊൻപതാം സ്ഥാനത്താണ്. അതേസമയം ഇന്ത്യൻ ടീമിലെ ഓൾറൗണ്ടർ താരമായ രവീന്ദ്ര ജഡേജയ്ക്ക് എൺപത്തിയാറാം റാങ്കാണുള്ളത്. ടെസ്റ്റ് ഓൾറൗണ്ടർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തും ഏകദിനത്തിൽ പതിനൊന്നാം സ്ഥാനത്തും നിൽക്കുമ്പോഴാണ് ടി ട്വന്റി റാങ്കിങ്ങിൽ താരം കോഹ്ലിക്കും പുറകിലായത്. ഇക്കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിൽ പന്തുകൊണ്ടും ബാറ്റുകൊണ്ടും താരത്തിന് തിളങ്ങാനായിരുന്നില്ല. ടി ട്വന്റി ഫോർമാറ്റിൽ നിന്നും വിരമിച്ചതിനാൽ തന്നെ കോഹ്ലിക്ക് പിന്നിൽ റാങ്കുമായാണ് ജഡേജ ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും പടിയിറങ്ങുന്നത്. അതേസമയം ലോകകപ്പ് ഫൈനലിൽ ഉൾപ്പെടെ മികച്ച പ്രകടനം നടത്തിയ ഇന്ത്യൻ ഓൾറൗണ്ടർ അക്സർ പട്ടേൽ റാങ്കിങ്ങിൽ പന്ത്രണ്ടാം സ്ഥാനത്താണ്. നൂറ്റി അറുപത്തിനാല് റേറ്റിംഗ് പോയിന്റാണ് അക്സറിനുള്ളത്.